മുപ്പത് കൊല്ലം മുമ്പ് എവിടെയായിരുന്നു? ഒരിറച്ചിയുടെ ഒരു കഷ്ണം കിട്ടാൻ, ഒരു മാംസം കിട്ടാൻ, ഒരു വറ്റ് കഞ്ഞി കിട്ടാൻ അള്ളാഹു നമുക്ക് അന്നത്ര പരീക്ഷണങ്ങളാ നൽകിയത്. അൽഹംദുലില്ലാ, ഒന്ന് അൽഹംദുലില്ലാ പറയും, ഉറക്കെ പറയും സഹോദരങ്ങൾ, ഒന്നുകൂടി പറയും, ഒന്നുകൂടി ഒന്നുകൂടി. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ലഇൻ ശക്കർതും ലഅസീദന്നകും, നിങ്ങൾ എന്നോട് നന്ദി ചെയ്യുന്നാൽ ഞാൻ നിങ്ങൾക്ക് അധികമായി തരും. വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്, നീതി നിഷേധം കാണിച്ചാൽ, നന്ദികേട് കാണിച്ചാൽ എന്റെ ശിക്ഷ അതികഠിന കഠോരമാണ്. അള്ളാഹ് പറയാ, നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞ് നിലകൊണ്ടാൽ റബ്ബ് നമ്മളെ അധികരിപ്പിക്കും. അള്ളാഹ് പറഞ്ഞതാണ്. ഖുർആനിൽ വിശ്വാസമില്ലേ? ഉണ്ടല്ലോ. ആ വിശ്വാസം നിലനിർത്തി നമ്മൾ വരും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മനസ്സിരുത്തി അങ്ങനെ ഒന്ന് പറയും. നിങ്ങൾ അറിയാതെ ചാകര വരും, നിങ്ങൾ അറിയാതെ സാമ്പത്തിക അഭിവൃദ്ധി വരും, നിങ്ങളുടെ മനസ്സ് പോലും ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഏറെ തരും. നിസ്സാരമല്ല. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി നിലകൊള്ളണേ, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് പാപമോചനം തേടണേ. എന്താണത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം? പാപമോചനം പുറത്തു തരിക, പാപമോചനം നടത്തുക മാത്രമല്ല, അള്ളാഹു നിങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ പുറത്തു തരിക മാത്രമല്ല, വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, പാപമോചനത്തിനോടൊപ്പം പടച്ച റബ്ബ് ഓഫറിന്റെതാകുന്ന പെരുമഴ വർഷിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു സാമ്പത്തികമാകുന്ന അഭിവൃദ്ധി നൽകുകയാണ്. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് സാലിഹീങ്ങളായ മക്കളെ നൽകുകയാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്ത് വയജഅൽ ലക്കും അൻഹാറാ. സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങളും സ്വർഗീയമാകുന്ന അരുവികളും അള്ളാഹു നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. കേവലം ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റിന്റെ മഹത്വം മാത്രമാണ് ഖുർആനിൽ ഈ പറഞ്ഞത്. സൂറത്തുൻ നൂഹ്. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഡെയിലി എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ ചെല്ലണം. ഇതൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ രാവിലെ എഴുന്നേക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പള്ളിയിൽ പോകുന്നു, ഫനായും ഫസാദും പറയുന്നു, ഉസ്താദില്ലേ, ഉസ്താദ് അവിടെ പോയി, ഇതൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. മുത്തല്ലികളില്ലേ അവിടെ പോയി, അവന്മാർക്ക് ഭക്ഷണം കൊടുക്കുക ശരിയല്ല. ഇതൊക്കെയാണ് നമ്മൾ ചർച്ച. നിസ്കാരം കഴിഞ്ഞുകൊണ്ട് വാതിക്കലോട്ട് വന്നിരിക്കുക, സൊറ പറയുക, കഥ പറയുക, ഫനായും ഫസാദും പറയുക. നമ്മുടെ നാവിനാദ്യം കൂച്ചുവിലങ്ങിടുക, എന്നാൽ തന്നെ നന്നാവും. എത്രയോ ഫനായും ഫസാദും നമ്മൾ പറയുന്നത്. ആവശ്യമില്ലാത്ത വർത്താന, ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എത്രയോ സഹോദരിമാർ വൈകുന്നേര സമയങ്ങളിൽ അയൽവക്കത്തുള്ളതാകുന്ന സഹോദരിമാരുമായി വർത്താനം പറയുന്നു. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ ഫനാക്കും ഫസാദിന് നേതൃത്വം കൊടുക്കുന്നു. അതിനുള്ള വാട്സാപ്പ് കൂട്ടായ്മ, ഇന്ന് കഴിച്ചതും കഴിക്കാൻ പോകുന്നതും നാളെ അടുപ്പിലിടുന്നതും ഊതിക്കുന്നതും കറിവെക്കുന്നതും തുടങ്ങിയിട്ടുള്ള എല്ലാ വസ്തുക്കളെ കുറിച്ചും ചർച്ച ചെയ്യാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രമീകരിക്കുക. എന്നിട്ട് അതാണ് ചർച്ച. എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കൂട്ടായ്മ? ചില വാട്സാപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കുന്ന ദുരന്തം ഇന്നും ഈ സമൂഹത്തിന് വല്ലാതെ മോശമാണ്. പഴയതാകുന്ന കൂട്ടുകാരെ കൂട്ടുകാരികളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള കൂട്ടായ്മകൾ ഇന്ന് സമൂഹത്തിൽ ഇന്ന് ധാരാളം കൂടി വരുന്നുണ്ട്. പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചതാകുന്ന കൂട്ടുകാർ, പ്ലസ് ടുവിന് പഠിച്ചതാകുന്ന കൂട്ടുകാരികൾ ഒരുമിച്ച് കൂട്ടിയിട്ടൊരു ഗ്രൂപ്പാക്കി, വാട്സാപ്പ് ഗ്രൂപ്പാക്കി, ചാറ്റിംഗ് ആക്കി. അവസാനം അതിലുള്ള പ്രൊഫൈൽ പിക്ചറിലുള്ളതാകുന്ന പഴയ കൂട്ടുകാരിയുടെ തൊലിയുടെ വെളുപ്പ് കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തി. ആ ചാറ്റിംഗ് പിന്നെ അവരുടെ അവസാനം അവരുടെ സ്വന്തം ശരീരത്തെ ചീറ്റിംഗ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടില്ലേ? ഇന്ന് ഗെറ്റ് ടുഗദറുകളും മറ്റു പരിപാടികളുമായിട്ട് നടത്തപ്പെടുന്നതാകുന്ന പരിപാടികൾ, സ്കൂളിൽ പണ്ട് പഠിച്ചതാകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഒരുമിപ്പിച്ചുകൊണ്ട് തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും എൺപത്തെട്ടിലും തൊണ്ണൂറുകളിലുമൊക്കെ ഒരുമിച്ച് പഠിച്ചതാകുന്ന ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ളതാകുന്ന ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, മുപ്പതും ഇരുപതും ഇരുപത്തഞ്ചും നാൽപ്പതും വയസ്സുള്ളതാകുന്ന സഹോദര സഹോദരിമാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് കലാലയ മുറ്റത്ത് പരസ്പരം ഇഴുകിച്ചേർന്നു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് നാലും അഞ്ചും മക്കളുള്ളതാകുന്ന പെൺകുട്ടികളുമായിട്ട് പ്രണയജോഡികളായി സ്വന്തം ഭർത്താവ് തനിക്ക് വേണ്ടി പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് പണിയെടുക്കുന്ന പാവപ്പെട്ടതാകുന്ന പ്രിയപ്പെട്ട മനുഷ്യനെ കളഞ്ഞിട്ട് ഇന്നലെ കണ്ടതാകുന്ന കൂട്ടുകാരനൊപ്പം പഴയതാകുന്ന കൂട്ടുകാരന് കാമുകൻ അവനുമായി വീട് വിട്ട് ഇറങ്ങുന്ന തലത്തിലേക്ക് ഇന്നത്തെ നവതലമുറയിലാകുന്ന യുവതികൾ ഗെറ്റുഗറി എന്ന പേരിലുള്ള കൂട്ട കൂട്ടായ്മയിലൂടെ ഉണ്ടായിത്തീരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എത്രയോ സംഭവങ്ങൾ ഈ അടുത്തിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒന്നും പറയുന്നില്ല. പഴയ കോളേജ് കൂട്ടുകാരികളൊക്കെ ഒരുമിക്കുക, എന്നിട്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർ തമ്മിൽ ഒരുമിക്കുന്നു, ഒരു കൂട്ടായ്മ നടത്തുന്നു. ആ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് ഈ പറയുന്നത്. വാട്സാപ്പ് ഒരു ഭക്ഷണം കഴിച്ചിട്ട് പിരിയുന്നതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പരസ്പരം അവരോട് വേണ്ടുന്ന ഇസ്ലാമികമാകുന്ന വിശ്വാസപ്രകാരങ്ങളിൽ ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ കൃത്യത വരുത്തിക്കൊണ്ട് അതിൻ്റെതാകുന്ന മറപാലിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന നിസീമമായ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും പരിപൂർണ്ണ പിന്തുണ തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊരു വാട്സാപ്പ് കൂട്ടായ്മയാക്കി ആ പെണ്ണിന്റെ തൊലിവെളുപ്പ് കണ്ടിട്ട് അവളുമായി രഹസ്യമായി ചാറ്റിങ് ചെയ്ത് അവളുടെ ഭർത്താവിൽ നിന്ന് അകറ്റിയെടുത്ത് അവരുടേതാകുന്ന വിഷമങ്ങളും ഘട്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കി നിനക്ക് ഭർത്താവുമായിട്ട് നിന്നെ ഭർത്താവ് അത്രയേറെ സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ പ്രയോഗിച്ച് പാവപ്പെട്ട പെണ്ണിന്റെ ഹൃദയത്തിൽ നിന്ന് ഭർത്താവിനോടുള്ള സ്നേഹത്തെ അടർത്തി മാറ്റിയിട്ട് കാമുകൻ എന്ന് പറയുന്ന അന്യസമുദായത്തിൽപ്പെട്ടവനും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവനുമാകുന്ന അവർക്ക് അന്യരാകുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഇഴുകിച്ചേർന്നുകൊണ്ടുള്ളതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളത് ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വസ്തുതയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഗൗരവമായൊരു വിഷയമാണ്. അത് നമ്മുടെ സമൂഹം വളരെ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണം ഭർത്താക്കന്മാര് ശ്രദ്ധിക്കണം. കാണുന്ന എല്ലാ സ്ഥലത്തേക്കും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ, ഇസ്ലാമികമാകുന്ന യാതൊരുവിധ കാര്യങ്ങളും ശ്രദ്ധിക്കാതെ ഇത്തരത്തിലുള്ള ദുന്യവിയായ പ്രഹസനങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. റസൂൽ എന്ന് പറയുന്നു, ദുന്യാവ് നിങ്ങൾക്ക് വല്ലാതെ വാരിപ്പുണരുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത്, ദാരിദ്ര്യത്തെ എനിക്ക് ഭയമില്ല. നബി മുഹമ്മദ് മുസ്തഫ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതുപോലെയാണ് നിങ്ങൾക്ക് ദുന്യാവ് കടന്നു വരിക? മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിനെ വാരിപ്പുണരുന്നത് പോലെ നിങ്ങളും ദുന്യാവിനെ വാരിപ്പുണരുമേ. ഫതനാഫസുഹാ കമാ തനാഫസുഹാ. മുൻഗാമികളാകുന്ന ആളുകൾ ഫിർഔൻ പോലെ, നംറൂദ് പോലെ, ഹാമാൻ പോലെ മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിന്റെ പുറകെ മത്സരിച്ചതുപോലെ നിങ്ങളും ദുന്യാവിന് വേണ്ടി മത്സരിക്കമേ. കമാ തനാഫസുഹാ. മുൻഗാമികളാകുന്ന ആളുകൾ ദുന്യാവിന്റെ പുറകെ പോയതുപോലെ നിങ്ങളും ദുന്യാവിന്റെ പുറകെ പോകുന്നു. ഫതുഹ്ലികകും കമാ അഹ്ലകതുഹും. അവർ നശിച്ചതുപോലെ നിങ്ങളും ദുന്യാവിൽ നശിക്കുമേ എന്ന്, നിങ്ങളും ദുന്യാവിൽ മോശമാകുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഫിർഔൻ എന്ന് പറയുന്ന ഏകാധിപതി ചന്ദ്രാധിപതിയാകുന്ന ആളുകൾ എവിടെയാണ് പോയതെന്നറിയില്ലേ? പരിശുദ്ധമായ ഖുർആൻ സുവ്യക്തമായി പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ ഓതി പറയുകയാണ്, സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൂട്ടാളികളെയും വല്ലാതെ പ്രയാസപ്പെടുത്തിയിരുന്നതായ ഫിർഔൻ റംസീസ് രണ്ടാമനെന്ന് ലോകം രേഖപ്പെടുത്തിയതായ ചക്രവർത്തിയല്ലേ, തെമ്മാടിയായ മനുഷ്യരല്ലേ, ധിക്കാരിയായ മനുഷ്യരല്ലേ? അഹങ്കാരം ഹൃദയത്തിൽ മാത്രമല്ല ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലും ഇഞ്ചിഞ്ചായി വളർന്ന് പന്തലിച്ചതായ വ്യക്തിയല്ലേ? ലോകം കണ്ട ഏറ്റവും വലിയതായ സമുന്നതനായ രാജാതിരാജൻ ഞാനാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനല്ലേ? ഈ ലോകത്തിന്റെ സംരക്ഷകൻ റബ്ബ് ഞാനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചവനല്ലേ? അതിനെതിരായി നിൽക്കുന്ന ആളുകൾ വല്ലാതെ ക്രൂശിച്ചവൻ ഫിർഔനല്ലേ, ഫിർഔനല്ലേ? വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്. തനിക്കെതിരെ കടന്നു വരുന്നവരെ പലകയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് കടത്തിയിട്ട് കൈകാലുകളിലേക്ക് പച്ചയായി ശരീരത്തിൽ വസ്ത്രമില്ലാതെ കൊണ്ടുവന്ന് ഉരിഞ്ഞ് കടത്തിയിട്ട് അവരുടെ ശരീരത്തിലേക്ക് ആണി കൊണ്ടുവന്ന് തറയ്ക്കുകയാ. നഊദു ബില്ലാഹ്. ഇഞ്ചിഞ്ചായി കൊല ചെയ്യുകയാണ്. കൈകാലുകളിലേക്ക്, കവിളിലേക്ക്, ശരീരത്തിന്റെ അവയവങ്ങളിലേക്ക് ഇഞ്ചിഞ്ചായി ഓരോ അവയവങ്ങളിലും ഓരോ വിരലുകളിലും ആണി കൊണ്ടുവന്ന് അടിക്കുകയാണ് അടിക്കുകയാണ്. ഖുർആൻ അവരെ വിശേഷിപ്പിക്കുകയാണ്, വഫിർഔന ദിൽ ഔതാദ്, വഫിർഔന ദിൽ ഔതാദ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അല്ലാഹുവെ കൊണ്ട് വിശ്വസിക്കാതെ, മൂസാ നബിയെ കൊണ്ട് വിശ്വസിക്കാതെ, ഹാറൂൻ നബി അലൈഹിസ്സലാം എന്ന മൂസാ നബിയുടെ ജ്യേഷ്ഠനെ കൊണ്ട് വിശ്വസിക്കാതെ റബ്ബിനെതിരായി നിലകൊണ്ടതായ വ്യക്തിയല്ലേ? ആളുകളെ ഞാനാണ് റബ്ബി എന്ന് പറയുകയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത വ്യക്തിയല്ലേ? റബ്ബ് ഞാനാണ് എന്ന് അംഗീകരിക്കാത്തവരെ പിടിച്ചു കൊണ്ടുവരൂ, കൊണ്ടുവന്ന പച്ച പലകയിലേക്ക് കടത്തിയിട്ട് അവരെ പച്ചയായി കൊണ്ടുവന്ന ശരീരത്തിലേക്ക് ആണുകൊണ്ടടിക്കൂ എന്ന് ഖുർആൻ പറയുക. ആ രീതിയിൽ അവൻ പ്രവർത്തിച്ചവനാണ്. വഫിർഔന ദിൽ ഔതാദ്, ആണിയുടേവനാകുന്ന ഫിർഔൻ അല്ലദീന തഗൗ ഫിൽ ബിലാദ്, ഈജിപ്ത് മുഴുവനെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന അഹങ്കാരിയല്ലേ, ധിക്കാരിയല്ലേ? എന്റെ അധികാരത്തിലാണ് ഈ മനോഹരമാകുന്ന നൈൽ നദി പോലും ഒഴുകുന്നവനെന്ന് വാദിച്ചവനല്ലേ? ഈ മിസ്ർ എന്ന് പറയുന്ന സുന്ദരമായ കൃഷിഭൂമിയാകുന്ന ഈജിപ്തിന്റെ മനോഹാരിത മുഴുവനും എന്റെ അധീനതയിലാണെന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ട് നിലകൊണ്ടവനല്ലേ? നഊദു ബില്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെതാകുന്ന അള്ളാഹുവിനെ കൊണ്ട് വിശ്വാസം നൽകിയതായ ഏതാനും ചില മാരണക്കാരെ കുറിച്ച് അവൻ പറഞ്ഞതായ വാക്ക് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. വലയുസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും. നിങ്ങൾക്ക് ഞാൻ അനുവാദം നൽകുന്നതിന് മുമ്പ് മൂസായെ കൊണ്ടും അവൻ്റെതാകുന്ന അള്ളാഹുവിനെ കൊണ്ടും എന്റെ കൂട്ടുകാരായി നിലകൊണ്ടതായ സാഹിരികളായ ആളുകളെ നിങ്ങൾ വിശ്വസിച്ചുവോ വിശ്വസിച്ചുവോ? അവരെ പിടിച്ചു കൊണ്ടുവരണേ. ഫലഉഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫ്. അവരുടെ വലത് കൈ ഛേദിക്കണേ, ഇടത് കാല് വെട്ടിയെടുക്കണേ. ഫിർഔന്റെ പ്രവർത്തനമാണ്. ലോകത്ത് ഒരു രാജാവും ഒരു ഏകാധിപതി ഇങ്ങനെ ചെയ്തിട്ടില്ല. ഫിർഔനെ കൊണ്ട് അവിശ്വസിച്ച, അള്ളാഹു എന്ന ഏകദൈവത്തെ കൊണ്ട് വിശ്വസിച്ച, മൂസാ പ്രവാചകരെ കൊണ്ട് വിശ്വസിച്ച ഏതാനും ചില ആളുകൾ, ചരിത്രം ഞാൻ പറയുന്നില്ല, വിശാലമാണ്. അവരോട് പറയാൻ, അവരെ ചെയ്യേണ്ടത് പട്ടാളക്കാരോട് പറയാ, ഇവരുടെ വലത്തെ കൈ വെട്ടുമ്പോ ഇടത്തെ കാല് അവന്റെ മുറിക്കണം. ഇനി ഏതെങ്കിലും ഒരുത്തന്റെ ഇടത്തെ കൈയാണ് മുറിക്കുന്നതെങ്കിൽ ഏത് വെട്ടണം? വലത്തെ കാല് വെട്ടണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേസ് ചെയ്യുക. ഏയ് വലത്തെ കൈയാണ് വെട്ടിയെങ്കിൽ ഇടത്തെ കാല്, ഇടത്തെ കൈയാണ് വെട്ടിയെങ്കിൽ വലത്തെ കാല്.
അതാകുമ്പോ ഒരിക്കലും അവനെന്ത് ചെയ്യൂല, സ്വാധീനം ഉണ്ടാവൂല. ഒരുത്താളുടെ വലത്തേ കൈയും വലത്തേക്കാലും പോയി ഇടത്തെ കൈയും ഇടത്തേക്കാലും ആസ്വദിച്ചു പോവാം. ഇത് മറ്റേത് എട്ടേ പത്തയാണ്, വലത്തേ കൈയും പോയി പുറത്തും പോയി. നോക്കണം, അവൻ കൊടുക്കുന്ന കിരാതമായ അവന്റെ ശിക്ഷ, അവന്റെ ബുദ്ധിവൈഭവം, അവൻ ഈ വിഷയത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളതാകുന്ന എത്ര ദർശനാശക്തിയുള്ളവനായിരുന്നു ചിന്തിക്കണം. എത്ര ക്രൂരമായ നടപടിയാണ് അവൻ സ്വീകരിക്കുന്നത്. അങ്ങനെ അവരുടെ വെട്ടി കൈകാലുകൾ അങ്ങനെ വിച്ഛേദിച്ചു. വലത്തെ കൈ വെട്ടി, ഇടത്തെ കാല് വെട്ടി. ഒരുത്തന്നെ അങ്ങനെ വെട്ടുമ്പോ അടുത്തവന്റെ ഇടത്തെ കൈയും വലത്തെ കാലും. എന്നിട്ട് അവരെ കൊണ്ടുവന്ന് പച്ച പലകയിലോട്ട് കൊണ്ടുവന്ന് വെച്ചു. അടിക്കാൻ പറഞ്ഞു, ആണിക്കടിക്കാൻ. ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് രക്തം ഇങ്ങനെ വാർന്നൊലിക്കുന്നു. ആലോചിച്ചു നോക്ക്, ജീവൻ പോവാൻ. ഷഹീദ് എന്ന് പറഞ്ഞ ഇതൊക്കെയാണ് ഷഹീദ്. അല്ലാതെ ഒറ്റയടിക്ക് കഴുത്ത് വെട്ടിയിടുന്നതല്ല. കൈ കാലുകൾ ഇഞ്ചിഞ്ചായിട്ട് വേദന കൊടുത്തു കൊല്ലുകയാണ്, ആണിയടിക്കുകയാണ്, ക്രൂശിക്കുകയാണ്. ഖുർആൻ പറഞ്ഞ ചരിത്രമാണ് സഹോദരങ്ങളെ, ഇതെല്ലാം ഈ ഉമ്മത്ത് പഠിക്കേണ്ടത്. പഠിക്കേണ്ടത് ഖുർആൻ പറയാൻ,
വലഉസല്ലിബന്നകും ഫീ ജുദൂഇൻ നഖൽ വലതഅലമുന്ന അയ്യുനാ അശദ്ദു അദാബൻ വഅബ്ഖാ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ, സമുദായത്തെ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിച്ചതായ ഫിർഔനിന്റേതാകുന്ന കൂട്ടാളികളോട് ചെയ്ത നീചമായ പ്രവർത്തനമാ. സുബ്ഹാനല്ലാഹ്. അവരപ്പോഴും ആ കൊഴുകുമരത്തിൽ കടക്കുമ്പോഴും അവർ വിളിച്ചു പറയുകയാ, ക്രൂശിക്കുമ്പോഴും അവർ പറയുന്നു, ആമന്നാ ബിറബ്ബി മൂസ വഹാറൂൻ.
മാറ്റമില്ല, മാറ്റമില്ല. തൗഹീദിന്റെതാകുന്ന മന്ത്രോച്ചാരണം നടത്തുകയാണ്, നടത്തുകയാണ്. ഏത് ഏകാധിപതി ഭരിക്കട്ടെ, ഏത് സ്വേച്ഛാധിപതി ഭരിക്കട്ടെ, ഈമാൻ കളഞ്ഞു കുടിക്കാൻ പാടില്ല മുസ്ലിമേ. ഏക സിവിൽ കോഡ് കൊണ്ടുവന്നാലും ഏത് തലത്തിലേക്കും നിന്നെ ക്രൂശിക്കപ്പെട്ടാലും ഈമാൻ പണയം വെക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനെ കൊണ്ടും ഹാറൂനിനെ കൊണ്ടും ഞങ്ങളിതാ വിശ്വസിച്ചു എന്ന് ഫിർഔനിന്റെ കൂട്ടാളികൾ പറയുകയാണ്, പറയുകയാ, ആമന്നാ ബിറബ്ബി മൂസാ വഹാറൂൻ.
മൂസാ നബിയെ കൊണ്ടും ബഹുമാനപ്പെട്ടതാകുന്ന ഹാറൂനെ കൊണ്ടും അവരുടെ റബ്ബിനെ കൊണ്ടും ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു. മാറ്റമില്ല, ഈമാനൊന്നും പുറകോട്ട് പോകില്ല. എങ്ങനെയൊക്കെ ഇനി ഞങ്ങളെ കൊന്നാലും ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ കൈവരയിലോട്ട് എന്തെങ്കിലും ഒന്ന് വന്നാൽ ഒരു മെഴുകുതിരി കൊണ്ടൊന്ന് പൊള്ളി വീണാ മതി, അപ്പൊ ഈമാനും തെറ്റിപ്പോകുന്ന ഈമാനാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അധികമൊന്നും വേണ്ട, ഭയങ്കര ആൾക്കാരായിട്ട് നമ്മളിരിക്കുന്നു, നമ്മളിരിക്കുന്നു, ഒരു ഈമാനില്ല. അതുകൊണ്ടാണല്ലോ ഇരുപത്തേഴാമിന് ഒരു പൊതി കിട്ടി, രണ്ടാമത്തെ പൊതി ഹാജിയാര് പിന്നെ നീട്ടുക. ഹാജിയാരെ കിട്ടിയില്ലേ? ഇല്ല, കിട്ടിയില്ല. ഇരുപത്തേഴാമിന് വന്നിരിക്കുക, തൗബയുടെ കുടത്തി കൈയിട്ടിട്ട് മൊത്തം തൗബയും വാങ്ങിച്ചിട്ടിരിക്കുക. അപ്പോഴും പൊതി പച്ചക്കള്ളം പറഞ്ഞിട്ട് പിന്നെയും പൊതി വാങ്ങിച്ചിട്ട് ആക്റ്റീവാക്കിയാത്ത ആക്റ്റീവായിട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഓടുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ആണോ അല്ലയോ? എത്ര കിട്ടിയാലും മതിയാവൂല. പിറ്റേ ദിവസം നോമ്പാണ്. ഇതേ ഇടയത്താഴത്തിന് കൊണ്ടുവന്നിട്ട് അപ്പച്ചമ്പി കയറ്റിയിട്ട് ആവി കയറ്റി അടിക്കുകയാണ്, വയറിളകി തൂറുകയാണ്. എന്നാലും കുഴപ്പമില്ല, പിന്നെയും പിന്നെയും സാധനം കൊണ്ടുപോകണം. ആ ഇത് വയറ്റി പിടിക്കുന്നില്ല, രണ്ടു ദിവസമായപ്പോ ഇത് ഇടങ്ങേറാണ്, എന്നാലും കുഴപ്പമില്ല, പിന്നെയും പിന്നെ എടുത്തോണ്ട് പോകും. ആണോ അല്ലയോ? ആണ് ആണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കാം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് നന്നാവിൻ. നമുക്കെന്തിനാ ഒരെണ്ണം ബറക്കത്തിന് വിസ്മില്ല, രണ്ടാമത് ചോദിക്കും കിട്ടിയതാണ്. കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിരുന്നു. സത്യം പറയാമല്ലോ, എന്തിനാ നമ്മൾ കള്ളം പറയുന്നത്? നമ്മളിതൊക്കെ ഒരു ബറക്കത്ത് ഉദ്ദേശിച്ചു കൊണ്ടുവന്നല്ലേ, ആണോ അല്ലേ? മറ്റുള്ളവർ കൂടി അത് എത്തട്ടെ, അങ്ങനെ ഒരു വിശാലത ചെയ്യണ്ടേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ. എല്ലാം നമുക്ക് വേണം. ദുനിയാവ് ഇങ്ങനെ വാരിപ്പുണരുക. ഭക്ഷണമായാലും എത്ര പൊതി കിട്ടിയാലും ഇതിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുക ഒരിക്കലും പാടില്ല. വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.